നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിസിയോതെറാപ്പി ക്ലിനിക്കുകളിൽ വളരെ വിരളമായി എനിക്ക് തന്നെ ഏകദേശം നാലോ അഞ്ചോ പേഷ്യൻസ് മാത്രം വന്നിട്ടുള്ള പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് സ്വകാര്യ ഭാഗങ്ങളിൽ അഥവാ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗങ്ങളിൽ വേദന, പുകച്ചിൽ, തരിപ്പ്, ബന്ധപ്പെടുമ്പോൾ വേദനിക്കുക. ഈ അവസ്ഥകളും അല്ലെങ്കിൽ ഈ കംപ്ലയിൻസുമായി ഫിസിയോതെറാപ്പി ക്ലിനിക്കിൽ എത്തുന്നത് വിരളമായിരിക്കും. എന്നാൽ ഈ കംപ്ലയിൻസിന് ഫിസിയോതെറാപ്പിക്ക് വളരെ നിർണായകമായ റോളുണ്ടെന്നും ഫിസിയോതെറാപ്പിയോട് ഇത് മാറ്റിയെടുക്കാമെന്നുള്ള എൻ്റെ ഒരു വളരെ കുറച്ച് വളങ്ങിയപ്പോൾ ഉണ്ട അനുഭവം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ തീർച്ചയായും ഫിസിയോതെറാപ്പി ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഏത് ഈ അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് പുഡൻഡൽ എൻട്രാപ്മെൻറ്റ് ന്യൂറോപ്പതി, ന്യൂറാൾജിയ അല്ലെങ്കിൽ പുഡൻഡൽ ന്യൂറാൾജിയ എന്ന പേര് പറയാൻ അറിയപ്പെടാറുണ്ട്. എന്താണ് പുഡൻഡൽ ന്യൂറാൾജിയ? എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? എന്താണ് ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ? എങ്ങനെയാണ് ഫിസിയോതെറാപ്പി ഇതിന് പ്രയോജനപ്പെടുന്നത്? ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് കാണാം. എന്താണ് പുഡൻഡൽ എൻട്രാപ്മെൻറ്റ് ന്യൂറോപ്പതി അല്ലെങ്കിൽ ന്യൂറാൾജിയ? നമ്മുടെ നട്ടെല്ലിൽ നിന്നും കാലിലേക്ക് വരുന്ന, പിന്നിലൂടെ കാലിലേക്ക് വരുന്ന ഒരു നെർവാണ് സയാറ്റിക് നെർവ്. ഒരുപാട് ആൾക്കാർക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു പേരാണ് സയാറ്റിക് നെർവും അതിനുണ്ടാകുന്ന വേദനകളും സയാറ്റിക് എന്ന് പറയാറുണ്ട്. ഈ സയാറ്റിക് നെർവ് പോലെ തന്നെ നമ്മുടെ നട്ടെല്ലിൽ നിന്നും വരുന്ന ഒരു നെർവാണ് പുഡൻഡൽ നെർവ്. ഈ പുഡൻഡൽ നെർവ് നമ്മളുടെ പെൽവിസിന് വലം വെച്ച് ഇരുവശങ്ങളിലൂടെ, കാരണം ഇത് രണ്ട് ബ്രാഞ്ചുണ്ട്, ഇരുവശങ്ങളിലൂടെ വന്നിട്ട് നമ്മുടെ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗത്തും അതിനുള്ള പേശികൾക്കും ആണ് സപ്ലൈ ചെയ്യുന്നത്. ഈ പുഡൻഡൽ നെർവിന് ഒരു സെൻസറി അഥവാ സ്പർശനം തരുന്ന ഒരു ബ്രാഞ്ചും അതുപോലെ തന്നെ പേശികൾക്ക് പ്രവർത്തിപ്പിക്കുന്ന ഒരു മോട്ടോർ നെർവും രണ്ടും രണ്ട് മോട്ടോർ ബ്രാഞ്ചും ഉണ്ട്. ഇത് പുരുഷന്മാരിലാണെങ്കിൽ നമ്മുടെ പീനിസിൻ്റെ മുൻവശത്ത് ഗ്ലാൻസ് പീനിസ് ഏറ്റവും അഗ്രഭാഗത്തും അതുപോലെ സ്ത്രീകളുടെ ക്ലൈറ്റോറിസിലുമാണ് ഇത് മോട്ടോർ നെർവ് സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പർശനം തരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളുടെ വജൈനയുടെ ലേബിയം എന്ന് പറയുന്ന ഭാഗത്തും പുരുഷന്മാരുടെ സ്ക്രോട്ടത്തിൽ പിന്നോട്ടുള്ള പോസ്റ്റീരിയർ സ്ക്രോട്ടത്തിലും ഒക്കെയാണ് ഇത് ഇതിൻ്റെ സപ്ലൈ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമ്മുടെ താഴെ ഈ പെരീനിയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജനനേന്ദ്രിയങ്ങൾ ഇരിക്കുന്നതിനെ കവർ ചെയ്യുന്ന ഒരു കവറും അതിന് താഴെയുള്ള പെൽവിക് ഫ്ലോർ മസിൽസിലും ഒക്കെയാണ് ഈ നെർവിൻ്റെ നെർവിൻ്റെ ബ്രാഞ്ചസ് സപ്ലൈ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബ്രാഞ്ചസ് ഈ ഭാഗങ്ങളിലെല്ലാം സപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഒന്നിൽ വേദനയോ അല്ലെങ്കിൽ പുകച്ചിലോ അല്ലെങ്കിൽ തരിപ്പോ മുതലായ ലക്ഷണങ്ങൾ കാണിക്കാം. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ബ്രാഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് എൻട്രാപ്ഡ്, എവിടെയൊക്കെയാണ് എൻട്രാപ്ഡ് ആവുന്നത്? അപ്പോൾ ഞാൻ ജസ്റ്റ് മനസ്സിലാക്കാൻ, ഇത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി എലാബറേറ്റ് ആക്കുന്നേ ഉള്ളൂ. ഈ ബ്രാഞ്ച് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നട്ടലിൽ നിന്നും വന്നു കഴിയുമ്പം ഇത് പ്രധാനമായി എൻട്രാപ്ഡ് ആവുന്ന ഒന്ന് ഇസിയോ സ്പൈൻ എന്ന് പറഞ്ഞ ഭാഗത്തോ അല്ലെങ്കിൽ രണ്ട് ലിഗമെൻറ്റുകളുണ്ട്, സാക്രോ ട്യൂബ്രസ് ലിഗമെൻ്റ് എന്നും സാക്രോ സ്പൈനസ് ലിഗമെൻ്റ് എന്ന് പറഞ്ഞ രണ്ട് ലിഗമെൻ്റ് ഉണ്ട്. ഇനി ഇത് ഒരു ഇത് ഉള്ളിലേക്ക് നമ്മുടെ ഈ ഏനസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരു കനാലിലൂടെ പുറത്ത് വരുന്നത്. നമ്മുടെ കൈ കയ്യിൽ നമ്മുടെ കൈക്കുഴ റിസ്റ്റിൽ ഒരു കാർപ്പൽ ടണലുണ്ട്. കാർപ്പൽ ടണലിനകത്തൊരു ഞരമ്പ് ഞെരുങ്ങുമ്പോൾ നമ്മുടെ തള്ളവിരൽ ഉൾപ്പെടെയുള്ള മൂന്നര വിരലുകൾക്ക് തരിപ്പൊക്കെ വരാറുണ്ട്. നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം പോലെ തന്നെ ഈ പുഡൻഡൽ നെർവും ഒരു എൻട്രാപ്മെന്റ് ന്യൂറോപ്പതിയാണ്. ഈ കനാലിനകത്തോ അലോക്സ് കനാൽ എന്ന് പറയും, അൽകോക്സ് സോറി അൽകോക്സ് കനാൽ എന്ന് പറയും, അൽകോക്സ് കനാലിലോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ലിഗമെന്റിനിടയിലോ ഒക്കെ എൻട്രാപ്ഡ് ആവുന്ന സമയത്താണ് നമുക്ക് ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പം ഇത് ഇതാണ് ഇത് എൻട്രാപ്മെന്റ് ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ എൻട്രാപ്മെന്റ് ഉണ്ടാവുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെയൊക്കെയാണ് എൻട്രാപ്മെന്റ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ? ഇത് കൂടുതലായിട്ട് ഈ ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞത് നെർവിൻ്റെ ഇമ്പിഞ്ച്മെന്റ് ആണ്, നെർവ് ഞെരുങ്ങുന്നതാണ് ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലായി ഇരിക്കുമ്പോൾ വളരെ നമ്മൾ ബട്ടക്സിനോട് ചേർന്ന്, ഇപ്പം ഞാൻ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ബട്ടക്സിനോട് ചേർന്നുള്ള ഭാഗങ്ങളാണ് ഇതിന് സപ്ലൈ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബട്ടക്സ് കൂടുതൽ അമർന്നിരിക്കുമ്പോൾ, കട്ടിയുള്ള പ്രതലങ്ങളിൽ ഇരിക്കുമ്പോൾ, അതായത് ഒരുപാട് പ്രൊലോങ്ഡ് ഇരിക്കും. അതായത് ഇത് കൂടുതലായിട്ടും ഈ ബൈസൈക്കിൾ റേസിങ്, അതായത് സൈക്ലിംഗ് ചെയ്യുന്ന ആൾക്കാർ, സൈക്ലിംഗ് റേസിംഗും മറ്റു സ്പോർട്സിൽ ചെയ്യുന്ന ആൾക്കാർ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ സൈക്ലിംഗ് ചെയ്യുന്ന ദോഷമാണെന്നുള്ള പറയുന്നത് ഒന്നിലൊരിക്കുന്ന പോസ്റ്ററിൻ്റെ കൊണ്ടോ അല്ലെങ്കിൽ സീറ്റിൻ്റെ ഹാർഡ്നെസ്സിൻ്റെ കൂടുതലോണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈക്ലിംഗ് ചെയ്യുന്ന ആൾക്കാർ ഇത് കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗം കൂടുതൽ കംപ്രസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ സൈക്ലിംഗ് മാത്രമല്ല, ഇത് ഈ ഏത് തരത്തിൽ കംപ്രസ് ആയാലും നമ്മളൊന്ന് നമ്മുടെ ബട്ടക്സ് ഇടിച്ചൊന്ന് വീണാൽ മതി, ഇത് സംഭവിക്കാം. ഇനി നല്ലപോലെ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ, അതായത് വയറൊഴിയാൻ ബുദ്ധിമുട്ട്, മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർ വളരെയേറെ നമ്മൾ സ്ട്രെയിൻ ചെയ്യുവാന്നിരിക്കട്ടെ മലം പോകാൻ വേണ്ടി, അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ സ്ട്രെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിന് ഇഞ്ചുറി ഉണ്ടായെന്ന് വരാം. പ്രസവ സമയത്ത് നമ്മൾ അത് സ്ട്രെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇഞ്ചുറി ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇങ്ങനെ injury strain, injury in the sense മുറിവല്ല, സ്ട്രെയിനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മസിലിനുണ്ടാകുന്ന സ്ട്രെയിനോ ഈ മസിലിനുണ്ടാകുന്ന കംപ്രഷനോ ഒക്കെയാണ് പ്രധാനമായിട്ടും ഈ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പോർട്സുകാരിൽ ഒരുപാട് പേർ കാണിക്കാറുണ്ട്, കാണാറുണ്ട്. സ്പോർട്സുകാർ വെയിറ്റ് എടുക്കുന്ന, വെയിറ്റ് ലിഫ്റ്റിംഗ് സമയത്ത് കാണാറുണ്ട്. ചില സ്ക്വാട്ട്സ് ചെയ്യുന്നവർ കാണാറുണ്ട്, കിക്ക് ബോക്സിംഗ് ചെയ്യുന്ന ആൾക്കാർ കാണാറുണ്ട്. കാരണം അതിനൊക്കെ ഈ പറഞ്ഞ നെർവിൻ്റെ സ്ട്രെച്ചിങ്ങും സ്ട്രെച്ചും എൻട്രാപ്മെൻറ്റും ഒക്കെ ഉണ്ടാവുന്ന ചാൻസുള്ള കാര്യങ്ങളായതുകൊണ്ട് അപ്പോൾ അങ്ങനെ സ്പോർട്സുകാരിൽ കാണാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പ്രധാനമായിട്ടും ഈ ഇരിക്കുന്നവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുക ഇങ്ങനെയുള്ള സ്പോർട്സ് ഒക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും ഇതുണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ബട്ടക്സ് മാത്രമല്ല, നമ്മളുടെ ജനനേന്ദ്രിയങ്ങളിൽ പെൽവിസ് ഏരിയയിലും സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം തന്നെ നമുക്ക് തരിപ്പ്, മരവിപ്പ്, സൂചി കൊണ്ട് കുത്തുന്ന പോലത്തെ ഒരു ഫീലിങ്, ഈ പുകച്ചിൽ, പ്രധാനമായിട്ടും പുകച്ചിൽ, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെയാണ് പ്രധാനമായിട്ടും കൂടുതൽ ആൾക്കാർ കാണിക്കുന്ന സിംറ്റംസ്.
ഇനി ഞാൻ ഇത് ഫിസിയോതെറാപ്പിയിലേക്ക് വരുമ്പോൾ ഫിസിയോതെറാപ്പിയിൽ റെയറായിട്ട് വരുന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നേരെ വരാറില്ല. ഇപ്പം തന്നെ എൻ്റെ തന്നെ അടുത്ത് വന്നവരെല്ലാം തന്നെ ഒരു ലാസ്റ്റ് റിസോഴ്സ് എന്ന രീതിയിലാണ് വന്നത്. പല ഡോക്ടർമാരെ കണ്ടിട്ടും അവർക്ക് പറ്റാഞ്ഞിട്ടല്ല, പല ഡോക്ടർമാരെ കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ല അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ്. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഈ പുഡൻഡൽ ന്യൂറാൾജിയ എന്ന് പറയുന്ന കണ്ടീഷൻ എൻട്രാപ്മെൻ്റ് ആണെങ്കിൽ നമുക്ക് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ ചിലപ്പോൾ ആ ഭാഗത്തൊരു ട്യൂമർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഭാഗത്ത് വേറെ എന്തെങ്കിലും ക്യാൻസർ ഗ്രോത്ത് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടോ ഇല്ലെന്നുള്ളത് ആദ്യം റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു യൂറോളജിസ്റ്റിനെയോ ഡോക്ടറെയോ സെക്സോളജിസ്റ്റിനെയോ ഒക്കെ കണ്ട് ഇപ്പോൾ ചിലർക്ക് ഇറക്ഷൻ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാറുണ്ട്, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ വരാറുണ്ട്. അപ്പോൾ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ആണെങ്കിൽ അങ്ങനെ അതിനൊക്കെ മറ്റ് കംപ്ലയിൻസ് ഒന്നുമില്ല എന്നിട്ടും നമുക്ക് ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് ഫിസിയോതെറാപ്പിയുടെ റോള് വരുന്നത്. കാരണം ഈ പേഷ്യൻസ് ഒക്കെ തന്നെ ഇങ്ങനെ കണ്ടു കണ്ടപ്പോൾ അവർക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലെന്ന് കണ്ടു. അപ്പോഴാണ് ഫിസിയോതെറാപ്പി റോളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് പുഡൻഡൽ ന്യൂറാൾജിയ ഉണ്ടാവാനുള്ള കാരണങ്ങളും അതിനെ ഏകദേശം ഫിസിയോതെറാപ്പിയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം. ഇനി ഇത് പുഡൻഡൽ ന്യൂറാൾജിയ ആണ് എന്ന്, കാരണം ഇപ്പോൾ ഈ ഏകദേശം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മറ്റെന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിലും വരാം. കാരണം നമുക്കിപ്പോൾ ഒരു ട്യൂമർ ആയിക്കോട്ടെ, എന്തെങ്കിലും മറ്റെന്തെങ്കിലും ക്യാൻസേഴ്സ് ഗ്രോത്തോ മറ്റോ ഉണ്ടെങ്കിൽ വരാം. അങ്ങനെ അങ്ങനെ വേറെ എന്തെങ്കിലും മറ്റൊരു ഒരു പതോളജി ഉണ്ടെങ്കിലും ചിലപ്പോൾ ഈ സിംറ്റംസ് ഒക്കെ കാണിക്കാം. പക്ഷേ ഇതൊന്നും നമ്മൾ പുഡൻഡൽ ന്യൂറാൾജിയ ആണെന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇരിക്കുന്നുടനെയാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുന്നത്. ഇരിക്കുന്നുടനെ പെരുക്കുക, ഇരിക്കുന്നുണ്ട് തരിപ്പ് അനുഭവപ്പെടുക, ഇരിക്കുന്നുണ്ട് വേദന കൂടുക. ഈ പക്ഷേ ഉടൻ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയോ കിടക്കുകയാണെങ്കിൽ ആ കംപ്ലയിൻസ് കുറയുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കുക ഇത് പുഡൻഡൽ ന്യൂറാൾജിയ തന്നെയായിരിക്കും. അതാണ് പ്രധാനമായിട്ടുള്ളത് ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി ഇതല്ലാതെ ചെറിയ ചെറിയ കേസസ് വരുമെങ്കിൽ പോലും കൂടുതലും ഒരു നല്ല ശതമാനം ആൾക്കാരിൽ ലക്ഷണം ഇതാണ്. ഇത് സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ. സ്ത്രീകളിലെ ഏകദേശം ഡബിൾ ആൾക്കാർ മടങ്ങി കൂടുതൽ ചാൻസസ് ആണ് പുരുഷന്മാരെക്കാൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് കാരണം അറിയില്ല എങ്കിൽ പോലും അത് അങ്ങനെ അങ്ങനെ കണ്ടുവരുന്നത്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലക്ഷണമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇരിക്കുന്നുണ്ട് നിങ്ങൾ കംപ്ലയിൻസ് കൂടുകയും നിൽക്കുന്നുടനെയോ കിടക്കുന്നുടനെയോ കുറയുകയാണെങ്കിൽ അത് ഈ കണ്ടീഷൻ വേഴ്സൺ ചെയ്യുന്നത് മോശമാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആദ്യമൊക്കെ ചിലപ്പം ഈ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴേ കംപ്ലയിൻസ് വരത്തുള്ളൂ, പിന്നെ അങ്ങ് മാറാറുണ്ട്. പക്ഷെ പിന്നീട് പിന്നീട് ഇത് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഞാൻ എൻ്റെ ചികിത്സ ഭാഗത്ത് വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർമാരെ ആണ് ആദ്യം കാണുന്നത്. മിക്കവാറും എല്ലാവരും കണ്ടിട്ടായിരിക്കും വരുന്നത്, നേരെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ എല്ലാവരും പോകാറില്ല. അത് പക്ഷേ ഡോക്ടർമാരെ കാണുമ്പോൾ ഈ പറഞ്ഞ അവർക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ്സ് ഉണ്ട്. ഇനി ചിലർക്ക് കംപ്രഷൻ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ സർജിക്കൽ മാനേജ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. പക്ഷേ നേരെ മറിച്ച് വലിയ കംപ്രഷനൊന്നും ഈ പറഞ്ഞ പ്രകടമായി കാണുന്നുമില്ല, മറ്റ് ടെസ്റ്റുകളൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ അവർ സാധാരണ ഈ സർജറി പ്രിഫർ ചെയ്യാറില്ല. അപ്പം ഈ ഒരു അവസ്ഥയിലാണ് ശരിക്കും ഫിസിയോതെറാപ്പിക്ക് നിർണായകമായ റോൾ വരുന്നത്. കാരണം എൻട്രാപ്മെൻറ്റ് ന്യൂറോളജിക്ക് അല്ലെങ്കിൽ എൻട്രാപ്മെൻറ്റ് ന്യൂറോപ്പതിക്ക് എപ്പോഴും ഫിസിയോതെറാപ്പി വലിയ റോളാണ്. നമ്മൾ ഫിസിയോതെറാപ്പിയിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ ഈ എൻട്രാപ്മെൻറ്റ് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം കണ്ടെത്തുക എവിടാന്നുള്ളത്. നമുക്ക് മയോഫേഷ്യൽ റിലീസ് ആയിരിക്കും പ്രധാനമായും നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം മയോഫേഷ്യൽ നമുക്ക് ചിലപ്പോൾ മയോഫേഷ്യൽ ട്രിഗർ പോയിന്റ്സ് ഈ പെരീനിയത്തിലും പെൽവിക് ഫ്ലോറിലും ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അവിടെയൊക്കെ തന്നെ നമുക്കിത് റിലീസ് ചെയ്യാനുള്ള ടെക്നിക്സ് ഉണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലിന് ചുറ്റുമുള്ളിടത്താവാം, പൈറിഫോമിസ് മസിലിലാവാം, ഗ്ലൂട്ടിയസ് മസിൽസിലാവാം. അതായത് നമ്മുടെ ഈ ഈ ഞാൻ ഈ പറയുന്ന മസിൽസിൻ്റെ പേര് കേട്ട് പേടിക്കണ്ട, ഇതെല്ലാം നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗവുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന മസിൽസിൻ്റെ പേരുകളാണ്. ഇവിടൊക്കെ തന്നെ ടൈറ്റ്നെസ്സോ അല്ലെങ്കിൽ ട്രിഗർ പോയിന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെയുള്ള എൻട്രാപ്മെൻറ്റ്സ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ അത് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നൊരു മാനുവൽ തെറാപ്പി ടെക്നിക്കുണ്ട്. അത് പഠിച്ചിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകൾക്ക് കൃത്യമായിട്ട് ആ ഈ ട്രിഗർ പോയിന്റ്സ് കണ്ടുപിടിക്കാനും മയോഫേഷ്യൽ ടൈറ്റ് ബാൻഡ്സ് കണ്ടുപിടിക്കാനും പറ്റുകയും അവർ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കൈ ഉപയോഗിച്ച് അത് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് നല്ല ആശ്വാസം കിട്ടാറുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ടെൻസ് എന്ന് പറയുന്ന കറണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതും ഭയങ്കര എഫക്റ്റീവായിട്ട് പേഷ്യൻസ് കണ്ടിട്ടുണ്ട്. കാരണം ഈ നെർവിൻ്റെ സ്റ്റിമുലേഷൻ, കാരണം പലപ്പോഴും പെയിൻ അല്ല പറയുന്നത്, പലപ്പോഴും പറയുന്ന കംപ്ലയിൻസ് എന്ന് പറയുന്നത് പുകച്ചിലും തരിപ്പും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആ കംപ്ലയിൻസ് പറയുന്നവർക്ക് ഈ ടെൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്യൂട്ടേനിയസ് നെർവുകളെ സ്റ്റിമുലേറ്റ് ചെയ്യുക, സ്പർശനം തരുന്ന ഞരമ്പുകളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു കറണ്ടാണ് ടെൻസ് എന്ന് പറയുന്ന കറണ്ട്. അപ്പോൾ ആ കറണ്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. ഈ ഇതൊക്കെയാണ് ശരിക്കും ഫിസിയോതെറാപ്പി നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ വ്യായാമങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യായാമങ്ങൾ ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ വ്യായാമം ഇട്ട് തരാം. കാരണം വ്യായാമങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ആ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ആ പെരിൻ പെഡൽ ന്യൂറോളജിക്ക് വേണ്ടിയുള്ള സ്ട്രെച്ചസും മറ്റുമൊക്കെ അതിനകത്തിടാം. അപ്പം ഇതൊക്കെയാണ് ശരിക്കും ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. ഇത് ഭയ ഞാൻ എനിക്ക് ഞാൻ ചെയ്ത അനുഭവം പേഷ്യൻസിനൊക്കെ തന്നെ നല്ല അനുഭവം റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് കേസസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കില്ല. പക്ഷേ എങ്കിലും ചെയ്ത പേഷ്യൻസിനൊക്കെ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രൊവൈഡഡ് നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റ് ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മറ്റ് കംപ്ലയിൻസ് ഒന്നുമില്ല എന്നുള്ള റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത് ഇങ്ങനെ ഇത് ഫിസിയോതെറാപ്പിക്ക് ചെല്ലാവൂ. ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പുഡൻഡൽ ന്യൂറാൾജിയ അല്ലെങ്കിൽ പുഡൻഡൽ എൻട്രാപ്മെൻറ്റ് ന്യൂറാൾജിയ എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫിസിയോതെറാപ്പിക്ക് വളരെ നിർണായക പങ്കുണ്ട്. ഇനി ഇതിൻ്റെ വ്യായാമങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചില സ്ട്രെച്ചസും ചില ന്യൂർ ന്യൂർ ഫ്ലോസിങ്, അതായത് ഞരമ്പിനെ ഇങ്ങനെ ഫ്ലോസ് ചെയ്യുന്ന ടെക്നിക്സൊക്കെ ഉണ്ട്. അത് വളരെ ഹെൽപ്ഫുള്ളാണ്. അത് കുറച്ച് വിശദമായി കാണിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇടാം. അതിൽ വലിയ ലെങ്തി വീഡിയോ ആയിപ്പോൾ അത് തൊട്ടടുത്ത് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് തരാം. അപ്പം ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.